ഹലോ ഗൈസ്, അപ്പോൾ ദേ ഞങ്ങളും ഉണ്ടാക്കിയിട്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയ ബൺ മസ്കയും ഇറാനി ചായയും വെറും പത്ത് മിനിറ്റ് എടുത്തോളൂ സംഭവം റെഡി ആവാനായിട്ടും. അത് മാത്രമല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ സംഭവം. അപ്പോൾ ദേ ഫസ്റ്റ് തന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ബട്ടറും അതിൻ്റെ കൂടെ കുറച്ച് വാനില എസൻസ് പിന്നെ നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കും കൂടിയിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതിൻ്റെ ഇടയിൽ എൻ്റെ പണി എന്ന് പറഞ്ഞാൽ മിൽക്കി മിസ്റ്റ് കുറച്ച് കയ്യിലെടുത്ത് കഴിക്കലായിരുന്നു. കാരണം എനിക്ക് ക്ഷമ കിട്ടുന്നുണ്ടായിരുന്നില്ല അതിൻ്റെ ടേസ്റ്റ് അറിയാഞ്ഞിട്ട്. അങ്ങനെ ഇത് കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ നോക്കിയിട്ട് ശരിയാവത്തോണ്ട് നമ്മൾ നേരെ ബീറ്ററിൻ്റെ രംഗത്തേക്ക് ഇറങ്ങി. അങ്ങനെ ബാക്കി പണി നമ്മൾ ബീറ്റർ ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ക്രീമിൻ്റെ പരിപാടിയൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷം നമ്മുടെ ബണ്ണിനെ ബട്ടറിലിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കും. അപ്പോൾ ദേ ആദ്യം തന്നെ പാൻ ചൂടാക്കിയിട്ട് നേരെ ഇതിട്ട് കുറച്ച് ബട്ടർ ഇട്ടിടുക. അതിനുശേഷം നമ്മുടെ ബണ്ണിനെ ഇതേപോലെ സെറ്റാക്കി വെക്കുക. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ ടേസ്റ്റും കൂടെ ഉണ്ടാകും ബണ്ണിനെ. പിന്നെ ബണ്ണ് വാങ്ങിക്കുമ്പോൾ നല്ല ബണ്ണ് നോക്കി വാങ്ങണം, അതല്ലെങ്കിൽ ടേസ്റ്റിന് കുറച്ച് ചെറിയ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഇത് നെക്സ്റ്റ് നമ്മൾ ഇറാനി ചായക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദേ ഒരു പാനിൽ വെള്ളം എടുത്തിട്ട് ചായപ്പൊടിയും ഏലക്കയും കൂടി ഇട്ട് നേരെ ഇത് മൂടി വെക്കുക. എന്നിട്ട് നമ്മളത് നല്ലോണം തിളപ്പിച്ച് ഹാഫ് ആക്കി എടുക്കുക. അതിൻ്റെ ഒപ്പം വേറൊരു പാനിൽ കുറച്ച് പാലും കണ്ടൻസ്ഡ് മിൽക്കും കൂടിയിട്ട് നല്ലോണം കുറുക്കിയെടുക്കണം. പിന്നെ ഇത് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മളിത് ഏത് നേരം ഇളക്കിക്കൊണ്ടിരിക്കണം, അതല്ലെങ്കിൽ സംഭവം അടി പിടിക്കുകയും ചെയ്യും. ഇതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് അമ്മേനെ സഹായിക്കണം എന്ന് നമുക്ക് തോന്നുന്ന പോലെ ഞാൻ പോയി ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടി ഓൾമോസ്റ്റ് തീരാറായി. അപ്പോൾ നമ്മൾ ബണ്ണ് നേരെ രണ്ടാക്കി മുറിച്ചിട്ട് നേരെ നമ്മൾ ഉണ്ടാക്കി വെച്ച ക്രീമിൽ അത് നേരെ ലാവിഷായിട്ട് അങ്ങ് തേച്ച് വെക്കണം. പിശുക്കൊന്നും കാണിക്കരുത്, നല്ല ലാവിഷായിട്ട് അങ്ങ് തേച്ച് വെക്കുക. അപ്പോൾ ഇത് ബണ്ണിൻ്റെ അകത്ത് മാത്രമല്ല നമ്മൾ പുറത്തും ഇതേപോലെ ലാവിഷായിട്ട് ക്രീമെല്ലാം തേച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബൺ മസ്കിൻ്റെ അവസാന സ്റ്റേജ് ആയപ്പോഴത്തേക്കും അമ്മയുടെ മുഖത്ത് എക്സ്പ്രഷൻ ദേ ഇങ്ങനെയാണ്. കണ്ടാൽ ഞാനും ഉണ്ടാക്കാൻ പഠിച്ച ബൺ മസ്കി എന്നും പറഞ്ഞായിരുന്നു. നൂറ് ബൾബ് ഉദ്ദേശിച്ചതിന് വിളിച്ചു നമ്മുടെ മുഖത്ത് സമയത്ത് ഉണ്ടായത്. അതിനുശേഷം നമ്മൾ ഇറാനി ചായക്ക് വേണ്ടി നമ്മൾ രണ്ട് ഗ്ലാസ് എടുത്തായിട്ട് നമ്മൾ ആദ്യം വെച്ച പാനിലുണ്ടാക്കിയ ചായയില്ലേ അത് നേരെ അരിച്ചായിട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ രണ്ടാമത് കുറുക്കി വെച്ച പാലും കണ്ടൻസ്ഡ് മിൽക്കില്ല അത് നേരെ ആ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ദേ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മുടെ ബൺമസ്കയും ഇറാനി ചായ റെഡിയായി. നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ദേ ആദ്യം തന്നെ അമ്മേനെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അമ്മേനോട് റെഡി ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അങ്ങനെ അഭിപ്രായം പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല അമ്മ കഴിക്കാം, അമ്മയുടെ മുഖം നോക്കി എനിക്കറിയാൻ പറ്റും എന്താണ് അതിൻ്റെ ടേസ്റ്റ് എന്ന്. അങ്ങനെ ദേ അമ്മയുടെ മുഖം കണ്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. അമ്മയുടെ മുഖത്ത് ഫൈവ് സ്റ്റാർ കത്തിയപ്പോൾ തന്നെ ഞാൻ നേരെ ഒരു ബണ്ണെടുത്ത് നേരെ ഇറാനി ചായയിൽ മുക്കി നേരെ കഴിച്ചു.
അത് ഫോട്ടോ എനിക്ക് വേണം.
പക്ഷേ വിചാരിച്ച പോലെ എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഉം. അല്ല,
പക്ഷെ അമ്മ അത് വിശ്വസിക്കുന്നുണ്ടായിരുന്നില്ല. അമ്മ എന്നോട് നീ വീഡിയോ കൊണ്ട് പറയുന്നതല്ലേ എന്നാണ് അമ്മ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഉം. വീഡിയോ എടുക്കാനാ? നല്ല ശരിക്കും ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾക്ക് മാത്രമല്ല ഞങ്ങളുടെ പൊന്നൂനും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവളും വന്നിട്ട് എനിക്കും കൂടി താടി, എനിക്കും കൂടി വേണ്ടി അമ്മ ഉണ്ടാക്കി തരുന്നതെന്നും പറഞ്ഞ് അവളും നേരെ നമ്മുടെ ബൺമസ്ക എല്ലാം കഴിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ബൺമസ്കയും ഇറാനി ചായയും സൂപ്പർ തന്നെയായിരുന്നു. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.